പി ബി ബഷീർ, സിദ്ദിഖ് പന്തിയിൽ എന്നിവരുടെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു.
ക്രിയേറ്റീവ് അസ്മാബിയൻസ് എന്ന സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളായ പി ബി ബഷീറിന്റെയും അസ്മാബി കോളേജിന്റെ ഗായകനും ക്രിയേറ്റീവ് എക്സിക്യൂട്ടീവ് അംഗവും കൂടിയായ സിദ്ദിഖ് പന്തിയിലിന്റെയും ആകസ്മിക വേർപാടിൽ നടന്ന അനുസ്മരണ ചടങ്ങ് എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കയ്പമംഗലം M L A E T Tyson master അനുസ്മരണ പ്രഭാഷണം നടത്തി.
എനിക്ക് പരിചയമില്ലാത്ത തലങ്ങൾ ഉൾപ്പെടെ അവർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കെല്ലാവർക്കും ഇവരും നമ്മുടെ മുമ്പിലൊരു പാഠമാണ്. മരണം പലപ്പോഴും വിളിക്കുന്ന സമയത്ത് എന്ന് പറയുന്നത് എപ്പോഴും അറിയാൻ പറ്റാത്തൊരു സമയമാണ്. പണ്ട് അലക്സാണ്ടറെ പറ്റി ചരിത്രം രേഖപ്പെടുത്തി, എനിക്ക് അത് ശരിയാണോ തെറ്റാണോ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, എന്നാലും കേട്ടിട്ടുണ്ട്. ലോകം മുഴുവൻ കീഴടക്കാൻ പോയ അലക്സാണ്ടർ അവസാനം അദ്ദേഹത്തിൻ്റെ അമ്മയിൽ നിന്നൊരു സന്ദേശം കിട്ടി എന്നാണ് കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിനൊന്ന് കാണണമെന്ന് പറയുന്നത് കാണണമെന്ന് എന്ന് പറയുന്ന സമയത്ത് അലക്സാണ്ടർ പറയുന്നുണ്ട്, എനിക്ക് ഒരു രാജ്യം കൂടെ, തൊട്ടടുത്ത രാജ്യത്തും കൂടെ കീഴ്പ്പെടുത്താനുള്ള വേവലാതി, അതിനൊരു ഒരുമിച്ച് ഉള്ള സന്നാഹത്തിലാണ്, യുദ്ധത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ വരാമെന്നാണ്. അവസാനം അദ്ദേഹം പോകണമെന്ന് തീരുമാനിച്ചപ്പോൾ, കാണണമെന്ന് തീരുമാനിച്ച സമയത്ത് അതിന് അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായില്ല, അതിൻ്റെ അവസരമുണ്ടായില്ല എന്നാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, C P M area committee member Ramesh Babu, C P M Azhikode local committee secretary Muhammad Rafi, പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ജില്ലാ vice president Iqbal T A, Kodungallur municipal councillor Nandakumar master, Veerankutty, കോളേജിലെ നിരവധി വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, ചെയർപേഴ്സൺ കൂടിയായ ലയ സീതി മാസ്റ്റർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ, എസ് എഫ് ഐ ജില്ലാ ഏരിയ ഭാരവാഹികൾ, ക്രിയേറ്റീവ് അസ്മാബിയൻ സംഘങ്ങളായ T A Navas, Jasmine, Kavya, P J Muhammad Rafi, Sivaraman, college alumni association president Sumedhan, secretary Najeeb Nasar, Muhammad Suvarnan, Rasheed എന്നിവർ സംസാരിച്ചു.
സമയമാ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു. അപ്പോഴുമെൻ രഥത്തിൻ്റെ മുൻപോട്ടോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
പി ബി ബഷീറിന്റെ മകളും കുടുംബവും സിദ്ദിഖിന്റെയും ബഷീറിന്റെയും സുഹൃത്തുക്കളും യോഗത്തിൽ പങ്കെടുത്തു. ആശയപരമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോൾ തന്നെ എല്ലാ തലത്തിലുമുള്ള ആളുകളെയും തന്റെ പുഞ്ചിരിയിലൂടെ ചേർത്തു നിർത്താൻ കഴിവുള്ള പി ബഷീറിന്റെ കഴിവിനെ, അദ്ദേഹത്തിന്റെ സംഘാടന മികവിനെ M L A Tyson master ഓർത്തു പറഞ്ഞു. അനുസ്മരണ യോഗത്തിന് സുലത ജോഷി നന്ദി പറഞ്ഞു.